Bigg Boss വീട്ടിലെ അടുത്ത ക്യാപ്റ്റൻ ആര്? അപ്പാനിയോ ബിന്നിയോ? എല്ലാം പറയാം. ബിഗ് ബോസ് വീട് അടക്കി ഭരിക്കാൻ പോകുന്ന സ്വേച്ഛാധിപതികൾ ആരൊക്കെ? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഡേ ഇരുപത്തിരണ്ടിലെ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചര വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Bigg Boss Malayalam channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനായി നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കണം. ആദ്യം നമുക്ക് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് പോകുന്നതിന് മുമ്പ് മോർണിംഗിൽ എന്തൊക്കെ സംഭവവികാസങ്ങളാണ് നടന്നിരിക്കുകയെന്ന് കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. ഓക്കെ, ആദ്യം തന്നെ കാണിക്കുന്നത് രാവിലത്തെ മോർണിംഗ് സോങ് ആണ്. ബേബി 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 നീ what are doing, ആ പാട്ടാണ് പ്ലേ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം ഡാൻസ് കളിക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ മത്സരാർത്ഥികൾ. അതിനുശേഷം രേണു കരയ കരച്ചിൽ തുടങ്ങുകയാണ് ചെയ്യുന്നത്. എൻ്റെ മക്കളെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് രേണു കരയുന്നത്. ഇത് രേണുവിൻ്റെ ഗെയിമായിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇത് രേണുവിൻ്റെ ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അതിനുശേഷം നമ്മുടെ അനുവും അതുപോലെ തന്നെ നെവീനും തമ്മിൽ ചെറിയൊരു വഴക്ക് നടക്കുന്നത് കിച്ചൻ്റെ ഭാഗത്ത് വെച്ചിട്ട്. അത് പഞ്ചസാരയുടെ വിഷയം തമ്മിൽ വിഷയത്തിലാണ് അവിടെ വഴക്ക് നടക്കുന്നത്. ചെറിയൊരു വഴക്കാണ്, വലിയ വഴക്കിലേക്ക് പോകുന്നില്ല. അതിനുശേഷം രേണു കൺസ്ട്രക്ഷൻ റൂമിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് എനിക്ക് എൻ്റെ മക്കളെ കാരണം കാണണമെന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബിഗ് ബോസ്, ഇവിടെ പ്രതിസന്ധികൾ ഒരുപാടുണ്ടാകും, അതൊക്കെ തരണം ചെയ്യണം. ഓക്കെ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. പ്രേക്ഷകർ രേണുവിനെ ഉറ്റുനോക്കുകയാണ്. അപ്പോൾ രേണു, ആണോ ബിഗ് ബോസ്? എന്നാൽ ശരി എന്ന് രേണു പറയാണ്. അപ്പോൾ രേണു പിന്നീട് വേറൊരു കാര്യം കൂടിയുണ്ട് ബിഗ് ബോസ്, ചേട്ടനെ ടി വിയിൽ കാണിക്കുമ്പോൾ എൻ്റെ മോൻ വിചാരിച്ചു ചേട്ടൻ മരിച്ചു പോയിട്ടാണ് എന്ന എന്നാണ്. എന്നെയും കാണിക്കുമ്പോൾ അങ്ങനെ വിചാരിക്കുമോ എന്തോ എനിക്കറിയത്തില്ല എന്നാണ് ബിഗ് ബോസിനോട് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, ഭയമൊന്നും വേണ്ട, സന്തോഷവും വിഷമവും ഇപ്പോൾ പങ്കുവയ്ക്കാം എന്നാണ് പറയുന്നത്. അതിനുശേഷം മക്കളുടെ മക്കളായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കിച്ചു, ഋതപ്പ നിങ്ങളെ കഴിഞ്ഞു ഉള്ളൂ എല്ലാം. അപ്പോൾ ബിഗ് ബോസ് ബിഗ് ബോസ് സംസാരി ബിഗ് ബോസിനുമായിട്ട് സംസാരിച്ചപ്പോൾ എല്ലാം ശരിയായി, എല്ലാം ഓക്കെ ആയി എന്നാണ് രേണു പറയുന്നത്. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നിൽക്കും, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നിൽക്കും എന്നാണ് പറയുന്നത്. ഓട്ടത്തിനും ചാട്ടത്തിനും എന്നെ കൊണ്ട് പറ്റില്ല പറ്റില്ലായിരിക്കും, എന്നാലും ഞാൻ നിൽക്കും, മിസ് ചെയ്യുന്നുണ്ട് മക്കളെ എന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നിൽക്കും, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ നിൽക്കും, ഇത് ആത്മവിശ്വാസമാണ്. അപ്പോൾ ബിഗ് ബോസ്, ഈ ആത്മവിശ്വാസമാണ് വേണ്ടത് രേണു. അപ്പോൾ thank you big boss, ഞാൻ ഇപ്പോൾ ഓക്കെ ആയി, ഞാൻ ഓക്കെ ആയി ബിഗ് ബോസ്.
അനാവശ്യ ചിന്തകൾ ഒഴിവാക്കു ഒഴിവാക്കി കളിക്കൂ. ഞാൻ ഓക്കെയാണ് ബിഗ് ബോസ്, ഞാൻ ഓക്കെയായി എന്നാണ് പറയുന്നത്. ഞാൻ അനാവശ്യ ചിന്തകളൊക്കെ ഒഴിവാക്കി ഒഴിവാക്കി. അപ്പോൾ ബിഗ് ബോസ് ശരിയായി എന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ശരിയായി എന്ന് പറഞ്ഞിട്ട് ഞാൻ ബിഗ് ബോസിനോട് ശരിയായി എന്ന് പറഞ്ഞിട്ട് രേണു കൺസെഷൻ റൂമിൽ നിന്ന് പോകുന്നു. അതിനുശേഷമാണ് ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ പേര് കോഴിപ്പോര്. ഇതാണ് ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ പേര്. ഇത് ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ വലിയ വൃത്തത്തിനകത്ത് കോഴികളുണ്ടാകും. മൂന്ന് വൃത്തങ്ങളായിരിക്കും ഉണ്ടാവുക. മൂന്ന് പേരാണ് ഈ കളങ്ങളിലായിട്ട് നിൽക്കുക നിൽക്കേണ്ടത്. ബസറടിക്കുമ്പോൾ ആരുടെ കളത്തിലാണോ കോഴികൾ ഇല്ലാത്തത് അവരാണ് ക്യാപ്റ്റൻ ക്യാപ്റ്റനാവുക. ആദ്യത്തെ ബസറടിക്കുമ്പോൾ കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മത്സരം തുടങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആദ്യത്തെ ബസറടിക്കുന്നു. അപ്പോൾ അങ്ങനെ കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഇരിക്കുകയാണ് ചെയ്യുന്നത്. കോഴിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ വെക്കണമെന്നാണ് പറയുന്നത്. ബസറടിക്കുന്നു. ശരത്തും ശൈ ശൈത്യയും കൂടെ നമ്മുടെ ബിന്നിയാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. ബിന്നിയും ബിന്നിയുടെ കളത്തിലാണ് കൊണ്ടുചെന്ന് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബസ് ബസറടിക്കുമ്പോൾ അങ്ങനെയാണല്ലോ ചെയ്തത്. അപ്പോൾ വീണ്ടും ഒരു അവസരം കൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ വെച്ച് വെച്ച് ഇടയ്ക്ക് വലിച്ചെറിയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ ഇടയ്ക്ക് അനീഷ് ഫസ്റ്റിൽ എങ്ങനെയൊക്കെ കളിച്ചു, സെക്കൻഡ് റൗണ്ടിലാണ് എല്ലാവരും വാശിയായിട്ട് കളിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അനീഷ് പറയാണ്, ഇറങ്ങി കളിക്ക് ഇറങ്ങി കളിക്ക്. അപ്പോൾ ശരത്ത് പോടാ. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, ഇങ്ങനെ കളിക്കാൻ കളിക്കാൻ പാടില്ല എന്നാണ് പറ പറയുന്നത്. ശരത്തിൻ്റെയും ശൈത്യയുടെയും കളത്തിൽ കളങ്ങൾ കാലിയാണ്. ബിന്നിയുടെ കളത്തിൽ നിറച്ചും കോഴിയുണ്ട്. അപ്പോൾ മൂന്ന് പേരും കൂടിയാണ് കളിക്കേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ മൂന്ന് പേരും കളിക്കാൻ തുടങ്ങുകയാണ് ചെയ്തത്. സെക്കൻഡ് റൗണ്ടിലാണ് എല്ലാവരും ശരിക്കായിട്ട് വാശിയായിട്ട് കളിക്കാൻ തുടങ്ങിയത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അവസാനം ബസറടിക്കുന്ന സമയത്ത് ശരത്തിൻ്റെ കളമാണ് കാലിയായിട്ടിരിക്കുന്നത്. അങ്ങനെ ശരത്താണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായി മാറുന്നത്. ഇനി എന്തൊക്കെ സംഭവവികാസങ്ങളുണ്ടാവോ ഉണ്ടാകുമോ എന്തൊക്കെ നമുക്ക് കണ്ടറിയാം. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ടിൽ കൂടി എന്തൊക്കെ അടി എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്, എന്താണെന്ന് അറിയുന്നില്ല. പിന്നെ കാണിക്കുന്നത് ആര്യനും അനീഷും തമ്മിലുള്ള വഴക്കാണ് നടക്കുന്നത്. സാൻഡ്വിച്ച് സാൻഡ്വിച്ചിൻ്റെ ഒരു പ്രശ്നത്തിലാണ് വഴക്ക് നടക്കുന്നത്. സാൻഡ്വിച്ചൊക്കെ എടുത്തിട്ട് എടുത്തു വന്ന വന്നല്ലോ പണിപ്പുരയിൽ നിന്ന്, അതൊന്നും കാണാനില്ല, ആർക്കും കിട്ടി കിട്ടിയിട്ടുമില്ല. അപ്പം അനീഷ് അനീഷാണ് പറയുന്നത്, ഇതൊക്കെ എവിടെ കൊണ്ട് അനീഷാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ, ഇതൊക്കെ എവിടെ കൊണ്ടുപോയി, ഇതൊക്കെ എല്ലാവർക്കും കൂടി കിട്ടാനുള്ളതല്ലേ, ഇതിൻ്റെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ആര്യൻ തന്നെ കഴിച്ചോ? ആര്യനായിരുന്നല്ലോ ഇവിടെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പലർക്കും കൊടുത്തിട്ട് പാർഷ്വാലിറ്റി കാണിച്ചു, നമുക്കൊന്നും കിട്ടിയില്ല, അതിൻ്റെ പേരിൽ അങ്ങ് വഴക്ക് നടക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഷാനവാസ് ഇത് പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ടാണ് ഷാനവാസ് വരുന്നത്.
അതിനിടയ്ക്ക് നമ്മുടെ അക്ബറും കൂടി വന്നിട്ട് ഷാനവാസും അക്ബറും തമ്മിൽ വഴക്ക് നടക്കുന്നുണ്ട്. പൊരിഞ്ഞ വഴക്കെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ വഴക്ക് നടക്കുന്നുണ്ട്. ഓക്കെ, അതിനിടയ്ക്ക് നമ്മുടെ അതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അപ്പാനിയും ബിന്നിയും കൂടി രണ്ട് സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ബിന്നി തല കറങ്ങി വീഴുന്നുണ്ട്. പെട്ടെന്ന് തന്നെ തല കറങ്ങി, എന്താ ബി പി എന്തോ കുറഞ്ഞിട്ടാണ് തോന്നുന്നു, പുള്ളിക്കാരി തല കറങ്ങി വീഴുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു കൺസ്ട്രക്ഷൻ റൂമിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നു. കുറച്ച് കഴിയുന്നു, കുഴപ്പമൊന്നുമില്ല, തിരിച്ച് വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പുറത്ത് സീക്രട്ട് റൂമിൽ പോയിട്ട് നമ്മുടെ അബി, ഷാനവാസ്, സുനിൽ, നെവിൻ ഇവർ എല്ലാ ഇവരൊക്കെ കൂടിയിട്ട് നമ്മുടെ അപ്പാനിക്കെതിരെയും അതുപോലെ തന്നെ അക്ബറിനെതിരെയും പ്ലാൻ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. കളിക്കാൻ എങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ളത് പ്ലാൻ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നു, ഈ ആഴ്ച മുതൽ ബിഗ് ബോസിൻ്റെ ബിഗ് ബോസ് വീട്ടിലെ വീടിൻ്റെ ഭരണം ഈ ആഴ്ച രണ്ട് സ്വേച്ഛാധിപതികളുടെ കയ്യിലാണ് ആകാൻ പോവുകയാണെന്നാണ് പറയുന്നത്. വരാൻ പോകുന്ന ടാസ്കുകളിലൂടെ വിവിധ റൗണ്ടുകളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് പേരാണ് ഈ വീടിനെ അടക്കി ഭരിക്കാൻ പോകുന്നത്. വീടിൻ്റെ ഭരണം മാത്രമല്ല, ചിലരുടെ ചിലരുടെ നിയന്ത്രണവും അവരുടെ കയ്യിലായിരിക്കും എന്നുകൂടിയും പറയുന്നുണ്ട്. പണിപ്പുരയും ഇവരുടെ നിയന്ത്രണത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. ഇവർ മാത്രം ഇവരാണ് സർവാധികാരികൾ എന്നും കൂടി പറയുന്നു. ആ ടാസ്കിനകത്ത് പ്രകാരമാണ് പറയുന്നത്. ബുദ്ധിപൂർവം കളിച്ച് തിരഞ്ഞെടുക്കപ്പെടുക എന്നാണ് പറയുക പറയുന്നത്. ടാസ്കിൽ മൂന്ന് ഘട്ട ടാസ്ക് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നടക്കുക. ഒന്ന ഒന്നാമത്തെ ഘട്ടത്തിൽ ഒന്നാമത്തെ ഘട്ടം ഗാർഡൻ ഏരിയയിൽ പതിനഞ്ച് കാൽപ്പാടുകളുണ്ടാകും. പതിനഞ്ച് മത്സരാർത്ഥികളും അവിടെ നിൽക്കുക. പതിനാറാമത്തത് ക്യാപ്റ്റനാണല്ലോ, അപ്പം ക്യാപ്റ്റൻ മാറി നിൽക്കണം എന്നാണ് പറയുന്നത്. ക്യാപ്റ്റൻ മത്സരിക്കാൻ പറ്റില്ല, ക്യാപ്റ്റൻ മാറി നിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ ആദ്യത്തെ ആറ് പേരെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യണം. അതായത് സ്വേച്ഛാധിപതികളാകാനുള്ള ആറ് പേരെ നിങ്ങൾ സെലക്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് താല്പര്യമുള്ള പതിനഞ്ച് മത്സരാർത്ഥികൾക്കും നിൽക്കുന്നതിൽ താല്പര്യമുള്ള ഓരോ വ്യക്തികൾക്കും അവിടെ പോഡിയമുണ്ട്. ആ പോഡിയത്തിൽ പോയി നിൽക്കാം എന്നാണ് പറയുന്നത്. ബാക്കി പതിനാല് പേര് കൂടി ആലോചിച്ച് ഒരൊറ്റ ക്വസ്റ്റ്യൻ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കാൻ ഒരു ചോദ്യം ഒരൊറ്റ ചോദ്യം മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. ഈ സ്വേച്ഛാധിപതികൾ ആകാൻ നിൽക്കുന്ന ആളോട് ചോദിക്കണം എന്നാണ് പറയുന്നത്. ചോദിക്കാനും ആൻസർ പറയാനും മൂന്ന് മിനിറ്റ് മാത്രമാണ് സമയമുള്ളത്. അയാൾ ആൻസർ പറയുമ്പോഴേക്കും ഇതിൽ നിന്ന് ബെറ്ററായി തോന്നുന്ന സ്വേച്ഛാധിപതികളെ പതികൾ ആകാനുള്ള ആളുകളെ നിങ്ങൾ ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യുക. രണ്ട് ഘട്ടം രണ്ടാമത്തെ ഘട്ടം പിന്നെ പറയാമെന്ന് ബിഗ് ബോസ് പറയുന്നു. ഇത്രയാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഘട്ടം തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ നമ്മുടെ ഗാർഡൻ ഏരിയയിൽ എല്ലാവരും പോയി നിൽക്കുന്നു. അതിനുശേഷം ഫസ്റ്റ് ഘട്ടത്തിൽ അനീഷ ഫസ്റ്റ് തന്നെ അനീഷാണ് പോകുന്നത്.
ഒരൊറ്റ ക്വസ്റ്റ്യനാണ് ചോദിക്കാവൂ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് അപ്പോൾ ചോദിക്കുകയാണ്, അനീഷിനോട് ചോദിക്കുകയാണ്, ഫസ്റ്റ് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആയ നിങ്ങൾക്ക് ചക്ക വീണ മുയൽ ചത്ത പോലെ ക്യാപ്റ്റനായി നിങ്ങൾക്ക് സെൽഫ് ലോ മാത്രമേ ഉള്ളൂ, ടോർച്ചർ മെക്കാനിസം ആയിരിക്കും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ, എങ്ങനെയാണ് നിങ്ങളുടെ സ്വേച്ഛാധിപത്യം എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ സ്വേച്ഛാധിപത്യം എന്ന് ചോദിക്കുന്നു ആരോട്? അനീഷിനോട്. അപ്പോൾ അനീഷ് പറയുന്നു, സെൽഫ് ലോ ഇല്ലാതെ ഒരു മനുഷ്യനും ഉണ്ടാകില്ല. മറ്റൊരാളെ സ്നേഹിക്കണമെങ്കിൽ സ്വന്തമായി ഒരു സ്നേഹമുണ്ടാകണം. ടാസ്കിൽ അതായത് സ്വേച്ഛാധിപതിയാകുന്ന ആകുന്നത് തന്നെ തന്നെ വേണം. അതായത് ടാസ്ക് ആണെങ്കിൽ സ്വേച്ഛാധി സ്വേച്ഛാധിപതി ആകുക തന്നെ വേണം, അതിനാണല്ലോ ഇവിടെ നിൽക്കുന്നത് എന്നാണ് അനീഷ് പറയുന്നത്. സ്വേച്ഛാധിപതി ആകാൻ ടാസ്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് ഞാൻ സ്വേച്ഛാധിപതി ആയിരിക്കും എന്നും അനീഷ് പറയുന്നു. അങ്ങനെ ഒന്ന്, അതായത് ആദ്യത്തെ ദിവസം ഞാൻ ക്യാപ്റ്റൻ മാറിയതിൽ നിങ്ങൾക്ക് എൻ്റെ അതായത് മാറിയത് നിങ്ങൾ എൻ്റെ നേരെ തിരിഞ്ഞത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അത് എൻ്റെ കഴിവാണ്, അതുപോലെ ഞാൻ വീണ്ടും നിൽക്കും, അതുപോലെ അതുപോ അതുപോലെ തന്നെ ആരുടെ കൂടെ ഒന്നും നിൽക്കത്തില്ല, ഞാൻ പഴയ സ്വേച്ഛാധിപതി തന്നെ ആയിരിക്കും എന്നും അനീഷ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു. അനീഷിൻ്റെ പോയിന്റ് എനിക്ക് കറക്റ്റായിട്ട് ഇഷ്ടപ്പെട്ടു. അനീഷ് നന്നായിട്ട് നന്നായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യുകയുണ്ടായി. അനീഷ് അടിപൊളിയായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്തു കേട്ടോ. അടുത്തത് അടുത്തത് നെവിനാണ് പോകുന്നത്. നെവിനോട് ചോദിക്കുന്നു, സാധനങ്ങൾ മോഷ്ടിക്കുന്നത് മോഷ്ടിക്കുന്ന നിങ്ങൾ സ്വേച്ഛാധിപതിയായി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവർ പട്ടിണിയാകുമോ? അപ്പോൾ നെവിൻ, അന്ന് സാധനങ്ങൾ കിട്ടുന്നത് പോ കിട്ടുന്ന കട്ടു നിന്നപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും പട്ടിണിയായോ? ഇല്ലല്ലോ. എപ്പോഴും ഈ കാര്യം പറഞ്ഞ് ആക്കിക്കൊണ്ടിരിക്കരുത് എന്നാണ് പറയുന്നത്. നിങ്ങളോട് നിങ്ങളെ ഭരി ഭരിക്കാനായി വളരെ വ്യക്തപരമായി, അതായത് അതായത് നിങ്ങളെ ഭരിക്കാനായി എനിക്ക് വ്യക്തിപരമായി കഴിയും, നിങ്ങളെ ഭരിക്കാൻ വളരെ വ്യക്തിപരമായി കഴിയും. നിങ്ങൾക്ക് വേണമെങ്കിൽ കിട്ടുന്ന കട്ടു തിന്നാം, അത് നിങ്ങളുടെ മിടുക്ക് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഉണങ്ങി ഞെണുങ്ങിയൊക്കെയാണ് നിങ്ങൾ ഇരിക്കുന്നത്, ഞാനോ ഇപ്പോൾ ആരോഗ്യത്തോടെയാണ് ഇരിക്കുന്നത്, അത് കട്ടു നിന്നുകൊണ്ടാണെന്ന് പറയുന്നു. അടുത്ത ജിസേലാണ് പോകുന്നത്. ജിസേലിനോട് ചോദിക്കുന്നു, റൂൾ ബ്രേ അതായത് റൂൾ ബ്രേക്കിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. റൂൾ ബ്രേക്ക് ചെയ്യുന്നതാണോ നിങ്ങളുടെ ഗെയിം സ്ട്രാറ്റജി എന്ന് ജിസേലിനോട് ചോദിക്കുന്നു. അപ്പോൾ ജിസേൽ പറയുന്നു, റൂൾ ഉണ്ടാക്കി പഠിപ്പിക്കൂ പഠിപ്പിക്കൂ എന്നതാണ് സ്വേച്ഛാധിപത്യം, അത് ഞാൻ ചെയ്തോളാം, റൂൾ ഞാൻ തരുന്ന റൂൾ മര്യാദയ്ക്ക് ഫോളോ ചെയ്തോളണം. നേരത്തെ കണ്ടതൊക്കെ ചെറു ചെറുത്, ഇനി വലുത് എന്തോ വരാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ എന്ന് പറയുന്നു. ഇത്രയാണ് പറയുന്നത്. ജിസേലിനെയും നെവിനെയും കുഴപ്പമില്ലാതെ എനിക്ക് തോന്നി. അതിനുശേഷം നമ്മുടെ രേണു ആണ് പോകുന്നത്. രേണു പോയിട്ട് പറയുന്നു, രേണുവിനോട് പോയിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്, ഇവിടെ ഇവിടുന്ന് പോകണം, കരയണം, നിൽക്കണം, നിങ്ങൾക്ക് വോട്ട് കിട്ടാനുള്ള പ്രേക്ഷകരെ കാണാൻ വേണ്ടിയാണോ, അതായത് പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയാണോ, പ്രേക്ഷകരെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതിയാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ രേണു, അത് നിങ്ങളുടെ ഗെയിം സ്ട്രാറ്റജി ആണോ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേണു പറയാണ്, സങ്കടം സന്തോഷമൊക്കെ എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. ഒരു മാതൃസ്നേഹം ഉള്ളത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത്. നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നാണ് പറയുന്നത്. ഞാൻ പോ ഞാൻ പോണമെന്ന് പറഞ്ഞത് എൻ്റെ മക്കളെ കരുതിയാണ്. കൺസ്ട്രക്ഷൻ റൂമിൽ പോയപ്പോൾ എനിക്ക് പവർ കിട്ടി. ഇവിടെ നിൽക്കും, അതായത് ഇവിടെ ഇവിടെ വന്ന് നിൽക്കുന്നത് നിൽക്കുമെന്ന് കരുതിയതല്ല, അതായത് ഞാനിവിടെ വന്ന് നിൽക്കുമെന്ന് കരുതിയതല്ല. എനിക്ക് സ്വേച്ഛാധിപതിയാകാനുള്ള കഴിവ് ഇല്ലായിരിക്കും, നിങ്ങളോട് ഇത്രയും പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേണു പോവാണ് ചെയ്യുന്നത്. അതിനുശേഷം അക്ബർ വരുന്നു. അക്ബറിനോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ കരഞ്ഞത് നിങ്ങൾ ഡൗൺ ആയത് കൊണ്ടല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊരു ബെറ്റർ ക്വസ്റ്റ്യൻ ആയിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനത്തെ ഒരാൾക്ക് സ്വേച്ഛാധിപതിയാകാൻ പറ്റു പറ്റുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. കഴിവൊട്ടും, അതായത് കഴിവൊട്ടും ഇല്ല നിങ്ങൾക്ക്, നിങ്ങൾക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ ഇതിന് മറുപടിയായിട്ട് പറയുകയാണ് ചെയ്യുന്നത്, വികാരം വന്നു കഴിഞ്ഞാൽ കരയും. അമ്മ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വിളിക്കുമ്പോൾ കരയുന്നത് വികാരമാണ്. ആ വികാരം ആ വികാരത്തിന് ത്തിനെ വരെ എടുത്ത് ചോദ്യം ചെയ്യുന്നത് നിങ്ങളൊക്കെ തേർഡ് റേറ്റ് സാധനമാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അക്ബർ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇതൊരു പക്ഷേ നോമിനേഷനിൽ വരുന്നവർക്കുള്ള ഏഴിൻ്റെ പണിയായിരിക്കാം. ഓക്കെ, അത് ഞാൻ പറയാം, അത് പിന്നീട് ഞാൻ പറയാം കേട്ടോ. അതിനുശേഷം ഒനിയിൽ വരുന്നു. ഒനിയിൽ വന്നിട്ട് പറയുന്നു, ഒനിലിനോട് വന്നിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ് നിങ്ങൾ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഒനിൽ, അപ്പോൾ സ്ത്രീകളെ എങ്ങനെ സംരക്ഷിക്കും? നിങ്ങൾ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളെങ്ങനെ സ്ത്രീകളെ സംരക്ഷിക്കും എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒനിൽ പറയാണ്, ഞാൻ തരാൻ പോകുന്നത് എട്ടിൻ്റെ പണിയാണ്. എനിക്ക് എട്ടിൻ്റെ പണി തന്നിട്ടുണ്ട് ബിഗ് ബോസ്. ഞാൻ അതിന് ജയിലിൽ പോയിട്ടുണ്ട്. പെണ്ണിന് വേണ്ടി സംസാരിച്ചത് കൊണ്ടാണ് ജയിൽ ഞാൻ ജയിലിൽ പോയി കിടന്നത് എന്നാണ് ഒനിൽ പറയുന്നത്. എനിക്ക് എട്ടിൻ്റെ പണി പണി ബിഗ് ബോസ് തന്നതുകൊണ്ട് തന്നെ തിരിച്ച് എട്ടിൻ്റെ പണി തരാൻ എനിക്കറിയാം എന്നാണ് പറയുന്നത്. ഞാൻ എന്തൊക്കെ പണിഷ്മെൻറ്റ് കൊടുക്കുമെന്ന് കണ്ടിരുന്ന് കണ്ടോളൂ, തുല്യമായി തന്നെ പങ്കിടും, സോഷ്യൽ സോഷ്യലിസമാണ് ഫാസിസമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആര്യ ഒനിൽ അവസാനിപ്പിക്കുകയാണ്. ഒനിലിൻ്റെയും അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം റെന വരുന്നു. റെനയോട് ചോദിക്കുന്നു, ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ പോടി എന്ന് വിളിക്കുക, നീ തിരിച്ച് പോടാ എന്ന് വിളിക്കുന്നതിന് പകരം എന്തിന് ഹൗസിലുള്ളവരെ വിളിക്കുന്നു, അതായത് എന്തിന് ഹൗസിലുള്ളവരെ വിളിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പം റെന, ഞാൻ ഡിസ്റെക്ട് റെസ്പെക്റ്റ് ചെയ്താൽ ഞാനും ചെയ്യും, അതായത് എന്നെ ഡിസ് റെസ്പെക്റ്റ് ചെയ്താൽ ഞാനും ചെയ്യും. ആരെയും വീട്ടിലു ഞാൻ ആരുടെയും വീട്ടിലുള്ളവരെ വിളിച്ചിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നാണ് റെന പറയുന്നത്. റെനയ്ക്ക് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണെന്ന് മനസ്സിലായിട്ടില്ല, പുള്ളിക്കാരി ജനാധിപത്യമാണെന്നാണ് കരുതിയിരിക്കുന്നത്.
അതിനുശേഷം അബി വരുന്നു. അബിയോട് ചോദിക്കുന്നു, താങ്കൾക്ക് പറ്റുന്നത് അതായത് കൗൺസിലിംഗ് കൗൺസിലിങ്ങിൻ്റെ ജോലിയാണ്, സേഫ് ഗെയിം കളിച്ചല്ലേ നീ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അബി ഒരു സ്ത്രീ സ്ത്രീ സംഭവിച്ചപ്പോൾ സംഭവിച്ചപ്പോൾ ഞാനാണ് പ്രതികരിച്ചത്. അതായത് സ്ത്രീക്ക് വേണ്ടി ഒരു കാര്യം സംഭവിച്ച സംഭവിച്ചപ്പോൾ ഞാനാണ് പ്രതികരിച്ചത്. ഞാൻ എന്ന് സ്വേച്ഛാധിപതി, അതായത് ഞാൻ എന്ന സ്വേച്ഛാധിപതി എന്ന് പറയുന്നു. എല്ലാവരുടെയും ഇഷ്യൂ സോൾവ് ചെയ്ത് നിൽക്കും എന്നാണ് പറയുന്നത്. ഇത്രയാണ് അബി പറയുന്നത്. അതിനുശേഷം ആര്യൻ വരുന്നു. ആര്യനോട് ചോദിക്കുന്നു, നിലപാടില്ല, ഏഴെട്ട് നിലപാടുകളുണ്ട് നിങ്ങൾക്ക്, മിസ്റ്റർ മോഹൻലാൽ വരെ മോ നിങ്ങൾ മിസ്റ്റർ മോഹൻലാലിനെ വരെ പുച്ഛിച്ചു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആര്യൻ അതിൻ്റെ ഇടയിൽ എസ് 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 ഇതൊക്കെ പറയാമോ, എസ് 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 എന്ന് പറയുന്നു ആര്യൻ. അപ്പോൾ പിന്നെ ക്വസ്റ്റ്യൻ തുടരുകയാണ് ചെയ്യുന്നത്. ഫിസിക്കൽ ടാസ്ക് മാത്രമല്ല നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു വ്യക്തിത്വം, ഇവിടുത്തെ നിങ്ങളുടെ ഗെയിം എന്താണെന്ന് ചോദിക്കുന്നു. അപ്പോൾ ആര്യൻ, what is Nazism? അതല്ല, ജസ്റ്റ് ചോദിക്കുന്നയാളെ തന്നെ ഞാൻ ഡിബേറ്റ് ഡിബേറ്റിൽ തോൽപ്പിച്ചു, അതാണ് ആൻസർ എന്ന് പറയുന്നു. എന്നിട്ട് പോവാണ് ചെയ്യുന്നത്. അതിനുശേഷം ശൈത്യ വരുന്നു. ശൈത്യയോട് ചോദിക്കുന്നു, ഇത്രയും ദിവസമായി, അതായത് ശൈത്യയോട് ചോദിക്കുന്നത് അനുമോളുമായിട്ടുള്ള ആ സംഭവമാണ്. അതായത് ചോദ്യം വെച്ചിട്ടാണ്, അനുമോളുടേതായിട്ട് ബേസ് ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. ശൈത്യയുടെ ചോദ്യത്തിനെ ഡിഫെൻഡ് ചെയ്തിരുന്നു. എങ്ങനെ ഡിഫ് ഡിഫ്രഷ് ആകണം ആകണമെന്നതിനെക്കുറിച്ച് ഒരു ഉത്തരവും ഇതുവരെ തന്നിട്ടില്ല, ആൻസറും തന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ തന്നിട്ടില്ല, ആൻസർ തന്നിട്ടില്ല എന്നാണ് പറയുന്നത്, ചോദിക്കുന്നത്. അപ്പോൾ അപ്പോൾ ശൈത്യ എന്ന് പറയുന്നു, ഞാൻ ഇൻഡിവിജ്വൽ ഗെയിമാണ്, അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല, അനുവിനെ ഞാൻ ജോലി ചെയ്തു, അനുവിൻ്റെ തെറ്റിനെ ഞാൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, ഞാൻ എല്ലാത്തിലും ഇടപെടും, അനുവിൻ്റെ അനുവിൻ അനുവിൻ്റെ തെറ്റ് ഞാൻ കാട്ടിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയോ പറയുന്നുണ്ട് നമ്മുടെ ശൈത്യ. ഓക്കെ, അതിനുശേഷം നമ്മുടെ ആദില വരുന്നു. ആദില നൂറ ഇവിടെ സെപ്പറേറ്റ് ആണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ ആദില വരുന്നു. ആദില വന്നിട്ട് ആദിലോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്, സേഫ് ഗെയിം അല്ലേ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന നിൽക്കുന്ന നിങ്ങൾക്ക് എന്ത് ഗെയിമാണ് ഇനി മുന്നോട്ട് കാണിക്കാനുള്ളതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ആദില പറയുന്നു, തല്ലുകൂടാൻ കൂടാനല്ല ഇവിടെ വരുന്നത്, എനിക്ക് ആരെയും ഒരു ആരുടെയും ഒരു ഹെൽപ്പും ആവശ്യമില്ല, ഇവിടെ ഇല്ല എന്ന് പറയുന്നു. അവരുടെ അവരവരുടെ ഹെൽപ്പ് ഇവരവരുടെ ഹെൽപ്പ് എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനാണ് എനിക്കിഷ്ടം, അത് വളരെ വ്യക്തമായി എനിക്കറിയാം എന്നും ആദില പറയുന്നു. അതിനുശേഷം നൂറയാണ് വരുന്നത്. നൂറയോ നൂറയോട് ചോദിക്കുന്നു, ഭക്ഷണം അല്ലെങ്കിൽ വാ വെള്ളം കുടിക്കാൻ മാത്രമാണ് നൂറ വാ തുറക്കുന്നത്.
ആദിലയുടെ നിഴലല്ലേ നൂറ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നൂറ പറയുന്നു, ആവശ്യമുള്ളയിടത്ത് ഞാൻ വാ വാ തുറക്കാറുണ്ട്. ഞാൻ ഇവിടെ ഗ്രൂപ്പ് കൂടില്ല, പ്രശ്നമുണ്ടാ ഉണ്ടാക്കിയിട്ടില്ല, വൃത്തികെട്ട ഗെയിം കളിക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത് അവിടെ നൂറ. അതിനുശേഷം അനു വരുന്നു. അനു വന്നിട്ട് അനുവിനോട് ചോദിക്കുന്നത്, ആരിൻ്റെ കൂടെ ലവ് ട്രാക്ക്, പിന്നെ നെവിൻ്റെ കൂടെ കോമഡി ട്രാക്ക്, ഇതൊക്കെയല്ലേ പിടിച്ചല്ലേ കളിക്കുന്നതെന്ന് ചോദിക്കുന്നു. പിന്നെ അനീഷിൻ്റെ കൂടെ ഒക്കെയല്ലേ പിടിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം അനു, ബിഗ് ബോസ് പല പല റൂൾസ് തന്നിട്ട് ഇവിടെ ഇവിടെ അനുസരിക്കാത്ത പല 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 കള്ളികളും ഉണ്ട്. അപ്പോൾ ജിസേൽ ചപ്പാത്തി കള്ളി. അപ്പോൾ അനു, ആ ഞാൻ ചപ്പാത്തി ചപ്പാത്തി മോഷ്ടിച്ചിട്ടുണ്ടോ എന്ന് എന്നത് ക്യാമറയ്ക്ക് അറിയാം, അതുപോലെ ബിഗ് ബോസിനും അറിയാം. പിന്നെ ലവ് ട്രാക്ക്, രണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള വയസ്സായ പയ്യനെ പ്രണയിക്കേണ്ട കാര്യം എനിക്കില്ല, മുപ്പത് വയസ്സായ എനിക്കില്ല എന്നാണ് അനു പറയുന്നത്. അതിന് തക്കതായ മറുപടി കൊടുക്കുന്നുണ്ട്. കാരണം അനുവിനെ പ്രൊവോക്ക് ചെയ്യാൻ ഇവർ നോക്കുന്നുണ്ട്, പക്ഷേ അനു അത് പൊള്ളിച്ച് കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ആര് വരുന്നു? ഷാനവാസ് വരുന്നു. ഷാനവാസിനോട് ചോദിക്കുന്നത് ഇതാണ്, സൗണ്ടില്ല സൗണ്ടില്ല എന്ന് പറയുന്നത് താങ്കളുടെ സ്ട്രാറ്റജി അല്ലേ എന്നാണ് ചോദിക്കുന്നത്. റെനയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് കമൻറ്റ് ചെയ്തു, നോട്ടം ശരിയല്ല എന്നൊക്കെ പറയുന്നു, ഇതൊക്കെ ഇതൊക്കെ എന്താണ് എന്നാണ് ആരോട് ചോദിക്കുന്നത്? ഷാനവാസിനോട് ചോദിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നത് ഇങ്ങനെയാണ്, സൗണ്ട് അത് നിങ്ങളോട് പൊരുതി പോയതാണ്, നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പിസം കളിക്കുന്നത് കൊണ്ട് പൊരുതിയാണ് എൻ്റെ സൗണ്ട് പോയത്. ഞാൻ ഈ കുട്ടിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അക്ബറിൻ്റെ നോട്ടത്തിൽ ഞാൻ അന്ന് ഇന്നും ഉറച്ചു നിൽക്കുന്നു, ഞാൻ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് ഷാനവാസ് പറയുന്നു. ഓക്കെ, അപ്പോൾ അതങ്ങനെ കഴിയുന്നു. അതിനുശേഷം നമ്മുടെ ബിന്നി വരുന്നു. ബിന്നിയോടാണ് അടുത്ത് ചോദിക്കുന്നത്. ബിന്നിയോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്, നിലപാടുകളുടെ രാജകുമാരി, നിലവാരമില്ല, ഹൈപ്പിംഗ് മാത്രമേ ഉള്ളൂ, നീ ഇവിടെ ഇല്ല എന്ന് പോലും പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത് നിൽക്കുന്നത് എന്ന കാര്യം അറിയിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ബിന്നി പറയുന്നു, ഞാനിവിടെ റേസിംഗ് ബാൻഡുമായാണ് കയറി വന്നത്, വന്ന ആളാണ്, ആ ടാസ്കിൽ ജയിച്ചിട്ട് റേസിംഗ് ബാൻഡുമായിട്ട് കയറി വന്ന ആളാണ്. പിന്നെ ആ ടാസ്കിൽ വിജയിച്ച ആളാണ്, അതുപോലെ തന്നെ പ്രസൻസ് ഉണ്ടായ ആളാണ്. അതായത് പിന്നെ എൻ്റെ എഫക്റ്റ് എഫക്റ്റ് ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ പണിപ്പുരയിൽ രണ്ട് തവണ പോകാൻ പറ്റി, പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതുവരെ ഫേവറിറ്റിസം പലരും കാണിച്ചപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെ തന്നെ ഇക്വാലിറ്റിയോടെ മുന്നോട്ട് പോകും സ്വേച്ഛാധിപതിയായാൽ എന്നാണ് നമ്മുടെ ബിന്നി പറയുന്നത്. ബിന്നിയുടെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ടാസ്ക് അങ്ങനെ അവസാനം ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ലിവിങ് റൂമിൽ വരുന്നു. ഓരോരുത്തരെയും അപ്പോൾ ബിഗ് ബോസ് ചോദിക്കാതെ ഓരോരുത്തരെയും എത്ര പേർ വീതം സപ്പോർട്ട് ചെയ്യാൻ ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു. ബിഗ് ബോസ് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അവർക്ക് കിട്ടിയ വോട്ടാണ്, സപ്പോർട്ട് ചെയ്യുന്നവരുടെ കിട്ടിയ വോട്ടാണ്. അനുവിന് കിട്ടിയത് ഏഴ് വോട്ടാണ്. ശൈത്യയ്ക്ക് ഏഴ് വോട്ട് കിട്ടുന്നു. ബിന്നിക്ക് ഒരൊറ്റ വോട്ട് മാത്രമാണ് കിട്ടുന്നത്. റെനയ്ക്ക് അഞ്ച് വോട്ടാണ് കിട്ടുന്നത്. അക്ബറിന് ആറ് വോട്ടാണ് കിട്ടുന്നത്. നെവിന് പത്ത് വോട്ട് കിട്ടുന്നു. അതുപോലെ തന്നെ ആദില ആദിലയ്ക്ക് അഞ്ച് വോട്ട് കിട്ടുന്നു. നൂറയ്ക്ക് രണ്ട് വോട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ രേണുവിന് ഏഴ് വോട്ട് കിട്ടുന്നു. ജിസലിന് പത്ത് വോട്ട് കിട്ടുന്നു. ആര്യന് നാല് വോട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഷാനവാസിന് നാല് വോട്ട് കിട്ടുന്നു. അബിക്ക് അബിക്ക് പതിനഞ്ച് പേര് പതിനഞ്ച് പേര് വോട്ട് ചെയ്യുന്നു. ഒനേലിന് പന്ത്രണ്ട് വോട്ട് കിട്ടുന്നു. അനീഷിന് മാത്രം നാല് വോട്ട് കിട്ടുന്നു. ഇങ്ങനെയാണ് വോട്ടിൻ്റെ നിലവാരം വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഏറ്റവും അതായത് അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് ഉള്ള ആറ് പേരാണ് ഫസ്റ്റ് റൗണ്ടിലേക്ക് സെലക്ട് ആകുന്നത്. ആ ആറ് പേരെ ആരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അബി, ഒനേല്, ജിസേല്, നെവിൻ, പിന്നെ അതായത് അനു, ശൈത്യ, അനു, ശൈത്യ, അതുപോലെ തന്നെ രേണു. ഇവർക്ക് മൂന്ന് പേർക്കും സെയിം ആയതുകൊണ്ട് തന്നെ ഇവരെ ആരെങ്കിലും ഒരാളെ തീരുമാനിച്ചിട്ട് ഒരാളെ അതിലേക്ക് അയക്കാൻ പറയുന്നു. അങ്ങനെ അനുവിനാണ് അതിൽ കൂടുതൽ വോട്ട് കിട്ടുന്നത്. എട്ട് വോട്ടാണ് അനുവിന് കിട്ടുന്നത്. അപ്പോൾ അതിൽ അതിൻ്റെ കൂടെ നമ്മുടെ അനുവും ശൈത്യയും ആഡാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആറ് പേരാണ് ഫസ്റ്റ് റൗണ്ടിലേക്ക് റൗണ്ടിലെ സ്വേച്ഛാധിപതികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് കഴി റൗണ്ട് കഴിയുമ്പോൾ ഇതൊക്കെ മാറും. അപ്പോൾ ഇതിനിടയ്ക്ക് ജിസലും അതായത് ജിസൽ നെവിനാണ് ഇതിൻ്റെ അതായത് ബിഗ് ബോസ് വീടിൻ്റെ സ്വേച്ഛാധിപതികളായി എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അതിനുശേഷം നമ്മുടെ റെനയും അനീഷും തമ്മിൽ ഇതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്, വഴക്ക് നടക്കുന്നുണ്ട്. എനിക്ക് മാത്രം ആരും വോട്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും കൂടി കൂടെ തീരുമാനിച്ച് ആറ് പേരെ തിരഞ്ഞെടുക്കാനാണ് നമ്മുടെ ബിഗ് ബോസ് പറയുന്നത്. മൂന്ന് മൂന്ന് അതായത് മുമ്മൂന്ന് ഗ്രൂ അതായത് മൂന്ന് മൂന്ന് ഗ്രൂപ്പ് വീതമുള്ള രണ്ട് ഗ്രൂപ്പുകളായിട്ടുള്ള മാറാനാണ് പറയുന്നത്. അങ്ങനെ എ ബി എന്ന ഗ്രൂപ്പ് എന്നീ രണ്ട് ഗ്രൂപ്പുകളാകുന്നു. അങ്ങനെ എ എന്ന ഗ്രൂപ്പിൽ നമ്മുടെ ഒനീൽ, നെവീൻ, ജിസൽ ഇവർ മൂന്ന് പേരാണ്. ബി എന്ന ഗ്രൂപ്പിൽ അബി, അനു, ശൈത്യ ഈ മൂന്ന് മൂന്ന് പേരാണ് വരുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് സമയം തരാം, ഇതിൽ നിന്ന് ഒരാളെ പുറത്താക്കണമെന്നാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ പുറത്താക്കണമെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനിടയിലും കുറഞ്ഞ വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ എ ഗ്രൂപ്പിൽ നിന്ന് ഒനീലിനെയും ബി ഗ്രൂപ്പിൽ നിന്ന് അനുവിനെയും പുറത്താക്കും ആക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പ്രതീകമായിട്ട് നമ്മുടെ ബിഗ് ബോസ് ബിഗ് ബോസ് ഇവരുടെ ഫോട്ടോ കത്തി, അതായത് അതിൻ്റെ പ്രതീകമായിട്ട് നമ്മുടെ ബിഗ് ബോസ് പറയുന്നത് ഇവരുടെ ഫോട്ടോ കത്തിക്കാൻ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനുവിൻ്റെ ഫോട്ടോ കത്തിക്കുമ്പോൾ അനു കരയാണ് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ ഞാൻ ഇതുവരെ കത്തിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ് ചെയ്യുന്നത്. അത് ഇത് എനിക്ക് തോന്നുന്നത് അനു കരയാൻ മാത്രമാണ് ബിഗ് ബോസ് വീട്ടിൽ വന്നിരിക്കുന്നതെന്നാണ്. കാരണം അനുവിൻ്റെ ഗെയിം സ്ട്രാറ്റജിയായിട്ട് എനിക്ക് തോന്നുന്നേയില്ല. കാരണം എന്ത് പറഞ്ഞാലും അപ്പം അവിടെ വന്ന് കരയാൻ തോന്നും. ഇതാണ് അനു ചെയ്യുന്നത്.
പിന്നെ ഒനിയൻ്റെ ഫോട്ടോ കൂളായിട്ട് വന്നിട്ട് നമ്മുടെ നെവിനും ജിസേലും കൂടെ, അതായത് പിന്നെ നെവിനും കൂടി വന്നിട്ട് നമ്മുടെ കത്തിക്കുന്നുണ്ട്. അതിന് അത് അതങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒനിയലിനൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ അതേസമയം അബിയും ശൈത്യയും കൂടെ നമ്മുടെ അനുവിൻ്റെ ഫോട്ടോ കത്തിക്കുന്നു. ഇതാണ് പ്രൊമോയിൽ കണ്ടത്. അല്ലാതെ നോമിനേഷനൊന്നുമല്ല. ഇതുവരെ നോമിനേഷൻ നടന്നിട്ടില്ല. നോമിനേഷൻ ഉണ്ടാവുമെന്ന് തോന്നുന്നു, ഇതുവരെ നടന്നിട്ടില്ല. കാരണം ഇനിയിപ്പോൾ രണ്ട് മൂന്ന് റൗണ്ടുകൾ ബാക്കി കിടക്കുകയാണ് ഇതിൻ്റെ. അതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ നോമിനേഷൻ ഉണ്ടാവുക. ഈ ആഴ്ച നോമിനേഷൻ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ചിലപ്പോൾ നാളെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് തന്നെ നോമിനേഷൻ നടത്തിയേക്കാം. എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയാണ്. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ അനുവും നമ്മുടെ ആര്യനും തമ്മിൽ വഴക്ക് നടക്കുന്നുണ്ട്. എന്തായാലും ആര്യൻ പുറത്തു പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആര്യൻ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ പുറത്താക്കുകയേ വേണ്ടുള്ളൂ. ആര്യൻ തന്നെ ആര്യന് പുറത്താക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ലൈവിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി രണ്ടും മൂന്നും ടാസ്കുകൾ കഴിയാനുണ്ട്, അതിൻ്റെ വിശേഷമായിട്ട് വരാം. പിന്നെ നോമിനേഷൻ അപ്ഡേറ്റ്സിൻ്റെ വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും bye bye and take care.